നമസ്കാരം, ഞാൻ കൃഷ്ണകുമാർ. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. എല്ലാ വോട്ടർമാരെയും നേരിൽ വന്ന് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ സമയപരിമിതിയും കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നതിനാലും അതിന് കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭാരതത്തിൽ വന്ന മാറ്റങ്ങൾ, ശ്രീ നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടുകൾ, ഇതിനെക്കുറിച്ചെല്ലാം ഇന്നെല്ലാ ഭാരതീയർക്കും അറിവുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും സ്വപ്നങ്ങളും ആ വികസന പദ്ധതികളും അതേ അളവിൽ അതേപോലെ ഈ കൊല്ലത്തും കൊണ്ടുവരുവാൻ എനിക്കും ആഗ്രഹമുണ്ട്. അതിന് സാധിക്കുമെന്ന പൂർണ്ണ വിശ്വാസവുമുണ്ട്. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. ഇന്നെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ ആ മാറ്റത്തിൽ നിങ്ങളും പങ്കാളികളാവണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഒറ്റക്കാര്യം മാത്രം ഉറപ്പിക്കുക, താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക. എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി താങ്കളോടും താങ്കളുടെ കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഞാൻ ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൊല്ലം അഞ്ച് കൊല്ലം തരണം.